എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫെബ്രുവരി പതിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാനിരിക്കുന്ന എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year award നേടിയത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year award നേടിയത് ആരാണ്? അത് ദേവിക റഗെ. ആരാണ്? ദേവിക റഗെയാണ്. ഇനി ദേവിക റഗയുടെ ഏത് പുസ്തകത്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്വാർട്ടർ ലൈഫ് എ നോവൽ. എന്താണ്? ക്വാർട്ടർ ലൈഫ് എ നോവൽ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year award നേടിയതാണ് ആരെന്ന് പറയുന്നത്? ദേവിക റഗെ എന്ന് പറയുന്നത് പുസ്തകവും നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi book of the year award നേടിയത് ആരാണ്? അത് പെഗ്ഗി മോഹൻ. ആരാണ്? പെഗ്ഗി മോഹൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് നേടിയത്. ഏതാണ് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാണ്ടറേഴ്സ് കിങ്സ് മെർച്ചന്റ്സ് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് പൂന്താന സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ പൂന്താനം പുരസ്കാരം, അതായത് സമഗ്ര സംഭാവനയ്ക്കുള്ള പൂന്താനം പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീകുമാരൻ തമ്പി. അപ്പൊ ആരാണ് ജേതാവ്? ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് പൂന്താന സ്മാരക സമിതിയുടെ എന്താണ് സമഗ്ര സംഭാവന പുരസ്കാരത്തിന് അർഹനായത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ശ്രീകുമാരൻ തമ്പി പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏത് അവാർഡ്? വയലാർ അവാർഡ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവാണ് ആരെന്ന് പറയുന്നത്? ശ്രീകുമാരൻ തമ്പി. കൃതി ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതാണ് കൃതി? അത് ജീവിതം ഒരു പെൻഡുലം. ഏതാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡിന് ആരർഹനായത്? ശ്രീകുമാരൻ തമ്പി അർഹനായത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ ഏതാണ്? അത് ജീവിതം ഒരു പെൻഡുലമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? അപ്പൊ എന്താണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? അത് പതിനഞ്ച് ലക്ഷം രൂപ. എത്രയാണ്? പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പഴയ സമ്മാനത്തുക എത്രയായിരുന്നു? അത് പത്ത് ലക്ഷം രൂപയാണ്. എത്രയാണ്? പത്ത് ലക്ഷം രൂപയായിരുന്നു. അപ്പൊ ഓർത്തു വയ്ക്കുക, എന്താണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം രൂപയും പഴയത് എത്രയുമായിരുന്നു? പത്ത് ലക്ഷം രൂപയുമായിരുന്നു. ഇനി എന്താണ് ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത്?
നമുക്കറിയാം അല്ലേ? അതായത് സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വ്യക്തികളെ കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാം. അതായത് അൻപതാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെയാണ്. ആർക്കാണ് ലഭിച്ചത്? അമിതാഭ് ബച്ചൻ. അപ്പൊ എത്രയാണ്? അമ്പതാമത് ആർക്കാണ്? അമിതാഭ് ബച്ചനാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് വർഷം. അതുപോലെ തന്നെ അൻപത്തി ഒന്നാമത് അത് രജനീകാന്ത്. ആർക്കാണ്? രജനീകാന്തിനാണ് അൻപത്തി ഒന്നാമത്, അതായത് രണ്ടായിരത്തി പത്തൊൻപത്. ഇനി അൻപത്തി രണ്ട് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്, അതാർക്കാണ്? ആശാ പരേഖ്. ആരാണ്? ആശാ പരേഖിനാണ് പുരസ്കാരം. ഇനി അതുപോലെ തന്നെ അൻപത്തി മൂന്ന് അഥവാ വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ആർക്കാണ്? വഹീദ റഹ്മാൻ. ആരാണ്? വഹീദ റഹ്മാനാണ്. അപ്പൊ ഇത്രയും പുരസ്കാര ജേതാക്കൾ വളരെ കാര്യമായിട്ട് ഓർക്കുക. ഏതൊക്കെയാണ് പറഞ്ഞത്? അൻപതാമത് വർഷം പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ട് അമിതാഭ് ബച്ചനാണ്. അതുപോലെ അൻപത്തി ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതാണ് രജനീകാന്ത്. അതുപോലെ തന്നെ അൻപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത് ആശാ പരേഖ്. അൻപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് അത് വഹീദ റഹ്മാൻ. അപ്പൊ ഇത്രയും പുരസ്കാര ജേതാക്കളെ ഓർക്കുക. നമ്മൾ പറഞ്ഞെന്താണ്? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുകയാണ് പറഞ്ഞത്. എത്രയാണ് പറഞ്ഞത്? പതിനഞ്ച് ലക്ഷം രൂപ. പഴയ സമ്മാനത്തുക എത്രയാണ്? പത്ത് ലക്ഷം രൂപയാണ്. അപ്പൊ ഇത്രയും കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന സമ്മാനത്തുകയിലുണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത് വാർത്താ വിതരണ മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു മാറ്റം കൊണ്ടുവന്നത്. ഇതിനു പുറമെ തന്നെ നാഷണൽ അവാർഡിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സമിതി കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ നൽകിയിരുന്ന, അതായത് മികച്ച നവാഗത സംവിധായകന്റെ ചിത്രത്തിനുള്ള പുരസ്കാരം, അതായത് ഇന്ദിരാഗാന്ധിയുടെ പേരിലാണ് അവാർഡ് നൽകിയിരുന്നത്. ആ അവാർഡിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റി, അതായത് മികച്ച നവാഗത സംവിധായകന്റെ ചിത്രത്തിനുള്ള പുരസ്കാരം എന്ന രീതിയിലേക്ക് മാറ്റുകയും, അതുപോലെ തന്നെ മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള പുരസ്കാരം അതെന്താണ്? നർഗീസ് ദത്തിന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ അതിൽ നിന്ന് നർഗീസ് ദത്തിന്റെ പേര് ഒഴിവാക്കി. ഇനി അതുപോലെ തന്നെ മികച്ച സംവിധായകൻ, മികച്ച ചിത്രം എന്നിവയ്ക്കൊക്കെ നൽകുന്നതാണ് സുവർണ കമലം പുരസ്കാരം. അതിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷമായിട്ട് ഉയർത്തി. ഈ പറയുന്ന സുവർണ കമലം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക രണ്ട് ലക്ഷമാണ്, പക്ഷെ അത് എന്താക്കി മൂന്ന് ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മികച്ച നടൻ, മികച്ച നടി എന്നിവർക്ക് നൽകുന്ന രജത കമലം പുരസ്കാരത്തിന്റെ സമ്മാനത്തുക രണ്ട് ലക്ഷമായിട്ട് ഉയർത്തി. അതായത് ഒന്നര ലക്ഷമാണ് സമ്മാനത്തുക, അതെന്ത് ചെയ്തു? രണ്ട് ലക്ഷമായിട്ട് ഉയർത്തി. അപ്പൊ ഇത്തരത്തിലുള്ള ചില മാറ്റങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു വിദഗ്ധ സമിതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ യുവതി യുവാക്കൾക്ക് രണ്ട് വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്? അടുത്തിടെ യുവതി യുവാക്കൾക്ക് രണ്ട് വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം ഏതെന്നാണ്? അത് മ്യാൻമർ. ഏതാണ്? മ്യാൻമർ ആണ്. വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. എന്താണ്? അടുത്തിടെ യുവതി യുവാക്കൾക്ക് എത്ര വർഷത്തെ? രണ്ട് വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? മ്യാൻമർ. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയുടെ വേദി. എത്രാമത്തെയാണ്? പതിനൊന്നാമത്. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക, പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയുടെ വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കുന്നത്. അപ്പൊ അതും കൂടി ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയാണ്.
അതിന്റെ വേദി എവിടെയാണ്? ദുബായ്. എവിടെയാണ്? ദുബായ് ആണ് വേദി. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ടത് ഈ പറയുന്ന എന്താണ് ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് എന്താണ് ഇന്ത്യൻ ചലച്ചിത്ര നടനായിട്ടുള്ള ഷാരൂഖ് ഖാനും എന്ത് ചെയ്യുന്നുണ്ട്? പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കുക. അതായത് പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന എന്താണ് ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് ഷാരൂഖ് ഖാനാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം ഈ ഒരു ഉച്ചകോടിയുടെ പ്രമേയമാണ്. അതായത് ഷേപ്പിംഗ് ഫ്യൂച്ചർ ഗവൺമെന്റ്. എന്താണ് ഷേപ്പിംഗ് ഫ്യൂച്ചർ ഗവൺമെന്റ് എന്നുള്ളതാണ് പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയുടെ എന്ന് പറയുന്നത് പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ നവോത്ഥാന നായകൻ. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമതാണ് ഇരുന്നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ നവോത്ഥാന നായകൻ ആരാണ്? അത് സ്വാമി ദയാനന്ദ സരസ്വതി. ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറാം ജന്മവാർഷികം എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് സ്വാമി ദയാനന്ദ സരസ്വതി ജനിച്ചത്. അതായത് ഇന്ത്യ ഇന്ത്യക്കാർക്ക്, അതുപോലെ തന്നെ വേദങ്ങളിലേക്ക് മടങ്ങുക, ഇനി അതുപോലെ തന്നെ സ്വരാജ്, സ്വഭാഷ, സ്വധർമ്മ എന്ന് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി അതുപോലെ തന്നെ ആര്യസമാജം, അതുപോലെ തന്നെ ശുദ്ധി പ്രസ്ഥാനം, ഇനി അതുപോലെ എന്താണ് ഗോരക്ഷണി സഭ. ഇതിൽ ആര്യസമാജം എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? ശൈശവവിവാഹം നിരോധിക്കുക, അതുപോലെ തന്നെ വിഗ്രഹാരാധന എതിർക്കുക തുടങ്ങിയതിനൊക്കെ വേണ്ടിയിട്ടാണ് ആര്യസമാജം ആരംഭിച്ചത്. ഇനി അതുപോലെ തന്നെ ഗോരക്ഷണി സഭ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം ആരംഭിച്ച പ്രസ്ഥാനമാണ്. ഇനി അതുപോലെ തന്നെ ശുദ്ധി പ്രസ്ഥാനം, അതായത് എന്താണ് ഹിന്ദുക്കളെ തിരിച്ചെന്താണ് ഹിന്ദുമതം ആ വിട്ടുപോയവരെ തിരിച്ച് ആ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് തുടങ്ങിയ പ്രസ്ഥാനമാണ് എന്തെന്ന് പറയുന്നത് ശുദ്ധി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ തുടങ്ങിയ പ്രസ്ഥാനങ്ങളൊക്കെ ആരംഭിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇന്ത്യയുടെ പിതാമഹൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ഇന്ത്യയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു ആരെന്ന് പറയുന്നത് ലാലാ ലജ്പത് റായി. അതുകൂടി വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. അപ്പോൾ ലാലാ ലജ്പത് റായി എന്ന് പറയുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായിരുന്നു. അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു കൃതി കൂടിയുണ്ട്. അതായത് സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഏതാണ്? സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവ് കൂടിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഈ പറയുന്ന സത്യാർത്ഥ പ്രകാശമാണ് ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. അപ്പോ ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സത്യാർത്ഥ പ്രകാശമാണ്, അതിന്റെ രചയിതാവാണ്. ഇനി ഈ പറയുന്ന സത്യാർത്ഥ പ്രകാശത്തിലാണ് ആര്യന്മാരുടെ ജന്മദേശം ടിബറ്റ് എന്ന വാദം എന്ത് ചെയ്തത് ദയാനന്ദ സരസ്വതി ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സ്വാമി ദയാനന്ദ സരസ്വതിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മൂൽശങ്കർ എന്നാണ്. ഇതാണ് മൂൽശങ്കർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അപ്പൊ എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സ്? നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ചൊരു ടീമാണ് എന്തെന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ്. അപ്പൊ അതിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് കത്രീന കൈഫ്. ആരാണ്? കത്രീന കൈഫാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് എന്തെന്ന് പറയുന്ന പുതിയ ബ്രാൻഡ് അംബാസിഡർ. അതായത് I P L ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയത് രണ്ട് ടീമുകളാണ്. ഏതൊക്കെയാണ്? Mumbai Indians, Chennai Super Kings. എത്ര തവണയാണ്?
അഞ്ച് തവണ വീതമാണ് ഇരുവരും എന്ത് ചെയ്തിട്ടുള്ളത്? കിരീടങ്ങൾ നേടിയിട്ടുള്ളത്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ ഫൈനൽ കളിച്ചിട്ടുള്ള ടീം ഏതാണ്? അത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഇനി I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഏതൊക്കെ വർഷങ്ങളിലാണ് കിരീടം നേടിയത്? രണ്ടായിരത്തി പത്ത്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ ഈ അഞ്ച് വർഷങ്ങളിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ത് ചെയ്തിട്ടുള്ളത്? I P എല്ലിൽ കിരീടം നേടിയിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എന്താണ് I P L കിരീടം നേടിയത് ആരായിരുന്നു? അത് ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് I P L കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അപ്പൊ എന്താണ്, അടുത്തിടെ ഒരു ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം പ്രഖ്യാപിക്കപ്പെട്ടു. എന്താണ് അതിന്റെ പേര്? ഗുപ്തേശ്വർ വനം. ഇത് ഏത് സംസ്ഥാനത്തിലാണ്? അത് ഒഡീഷ. എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, ഒഡീഷയിലാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒഡീഷയിലെ നാലാമത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ് ഈ പറയുന്ന ഗുപ്തേശ്വർ വനം എന്ന് പറയുന്നത്. അപ്പൊ ഓർത്തു വെക്കേണ്ട കാര്യം, ഗുപ്തേശ്വർ വനം എവിടെയാണ്? ഒഡീഷയിലാണ്. ഇനി ഇതേ ഒഡീഷയിൽ തന്നെ നമ്മൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഗന്ധമർദ്ദൻ കുന്നുകൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഗന്ധമർദ്ദൻ കുന്നുകളും എവിടെ തന്നെയാണ്? അതും ഒഡീഷയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക, ഗന്ധമർദ്ദൻ കുന്നുകൾ. അപ്പോ ഗന്ധമർദ്ദൻ കുന്നുകളും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും ഒഡീഷയിൽ തന്നെയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏതാണ്? ഗുപ്തേശ്വർ വനമാണ്, അതും ഒഡീഷയിലാണ്. ഈ പറയുന്ന ഗുപ്തേശ്വർ വനം ഒഡീഷയിലെ നാലാമത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മറ്റെന്താണ് രണ്ട് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങൾ കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. ഒന്നെന്ന് പറയുന്നത് മന്ദസാരു. ഏതാണ്? മന്ദസാരു. ഇതാണ് ഒഡീഷയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മഹേന്ദ്രഗിരി കുന്നാണ്. ഏതാണ്? മഹേന്ദ്രഗിരി കുന്നുകളാണ്. അപ്പൊ ആ ഒരു പേര് കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ നാല് പേരുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നാല് എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മൾ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞത്, അടുത്തിടെ പി എസ് സി പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? അപ്പൊ എന്താണ് തമിഴ്നാട്ടിലെ ആദ്യ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? അത് ഏതാണ്? അരിട്ടപ്പെട്ടി. ഏതാണ്? അരിട്ടപ്പെട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ഈ പറയുന്ന ഗുപ്തേശ്വർ വനം എവിടെയാണ്? ഒഡീഷയിലാണ്. ഗന്ധമർദ്ദൻ കുന്ന് എവിടെയാണ്? ഒഡീഷയിലാണ്. മന്ദസാരു, മഹേന്ദ്രഗിരി കുന്നുകൾ ഇതൊക്കെ എവിടെയാണ്? ഒഡീഷയിലാണ്. അപ്പൊ എന്ത് ചെയ്യുക, അത് വളരെ കാര്യമായിട്ട് ഓർത്തു വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ U P I RuPay card സേവനങ്ങൾ അവതരിപ്പിക്കപ്പെട്ട വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ എന്താണ് അടുത്തിടെ യു പി ഐ അതുപോലെ തന്നെ റുപേ കാർഡ് സേവനങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെട്ട വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് ശ്രീലങ്ക, അതുപോലെ തന്നെ മൗറീഷ്യസ്. എവിടെയാണ്? ശ്രീലങ്ക, മൗറീഷ്യസ്. അപ്പൊ ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗം കൂടിയാണ് നമുക്ക് നോക്കാനുള്ളൂ. അതായത് അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. അപ്പൊ എന്താണ് അടുത്തിടെ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം? അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ദത്താജി റാവു ഗെയ്ക്വാദ്. എന്താണ്? ദത്താജി റാവു ഗെയ്ക്വാദ് എന്ന് പറയുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year award നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ദേവിക റെഗെ. ആരാണ്? ദേവിക റെഗെയാണ്.
അതിനുശേഷം നമ്മൾ പറഞ്ഞത് മറ്റൊരു പുരസ്കാരം, അതായത് ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചൊരു പുരസ്കാരമാണ്. എന്താണ്? പൂന്താന സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമഗ്ര സംഭാവന പുരസ്കാരം ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇതിനൊപ്പം തന്നെ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡും ആർക്ക് തന്നെയാണ്? ശ്രീകുമാരൻ തമ്പിക്ക് തന്നെയാണ്. കൃതി ഓർമ്മയുണ്ട്, ഏതാണ്? ജീവിതം ഒരു പെൻഡുലം, അത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പുതുക്കിയ സമ്മാനത്തുക ഏതിന്റെയാണ്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക എത്രയാണ്? പതിനഞ്ച് ലക്ഷം. മുൻപ് എത്രയായിരുന്നു? പത്ത് ലക്ഷമാണ്. ഇനി അതുപോലെ തന്നെ ജേതാക്കളെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മ്യാൻമറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എന്താണ് ചർച്ച ചെയ്തത്? അടുത്തിടെ യുവതി യുവാക്കൾക്ക് എത്ര വർഷത്തെ? രണ്ട് വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം ഏതാണ്? അത് മ്യാൻമർ. ഏതാണ്? മ്യാൻമർ ആണ്, ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എത്രാമത്? പതിനൊന്നാമത്. ഓർക്കുക, പതിനൊന്നാമത് വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടി. അപ്പൊ അതാണ് വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റ്. എത്രാമത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനൊന്നാമത്. അതിന്റെ വേദി എവിടെയാണ്? ദുബായി ആണ്. എവിടെയാണ്? ദുബായി ആണ് വേദി. അതിനുശേഷം പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിക്കപ്പെട്ടത്? ഇരുന്നൂറാമത്. എത്രയാണ്? ഇരുന്നൂറാമതാണ്. വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡർ ആരാണ്? കത്രീന കൈഫ്. ആരാണ്? കത്രീന കൈഫാണ്. അഞ്ച് തവണ I P L കിരീടം നേടിയ ടീമാണെന്ന് പറയുന്നത് ചെന്നൈ. ഇനി ചെന്നൈക്ക് പുറമെ മുംബൈയും എന്ത് ചെയ്തിട്ടുണ്ട്? I P എല്ലിൽ അഞ്ച് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച എന്തായിരുന്നു? ഒരു ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ്. എന്താണ് പേര്? ഗുപ്തേശ്വർ വനം. അതായത് അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട എന്താണ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായ ഗുപ്തേശ്വർ വനം ഏത് സംസ്ഥാനത്തിലാണ്? ഒഡീഷയിലാണ്. ഒഡീഷയിലെ മറ്റ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഗന്ധമർദ്ദൻ കുന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ തമിഴ്നാടിലെ ഒരു ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം നമ്മൾ ചർച്ച ചെയ്തു. ഏതാണ്? അരിട്ടപ്പെട്ടി. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പൊ ഒഡീഷ പറഞ്ഞതുകൊണ്ട് തന്നെ ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അത് നവീൻ പട്നായിക് ആണ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അത് അടുത്തിടെ യു പി I RuPay card സേവനങ്ങൾ അവതരിക്കപ്പെട്ട എന്നാണ് വിദേശ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് ശ്രീലങ്ക, മൗറീഷ്യസ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് ഒരു മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ദത്താജി റാവു ഗെയ്ക്വാദ് എന്നാണ്. ദത്താജി റാവു ഗെയ്ക്വാദ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. Options A Ivory Coast, B Nigeria, C Egypt, D Algeria. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇതൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. അതായത് താഴെ തന്നിരിക്കുന്ന ഭാഗ്യചിഹ്നങ്ങളിൽ തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അപ്പോൾ അതിലെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വീരമങ്കൈ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മുപ്പത്തിയേഴാമത് നാഷണൽ ഗെയിംസ് സവാജ്. ഇനി മൂന്നാമത്തെ statement Khelo India winter games two thousand twenty four Ujjwala.
അപ്പോൾ ഇതില് എ എല്ലാം തെറ്റ്, ബി ഒന്ന് മാത്രം, സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി ഒന്നും മൂന്നും. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ രാജിവെച്ച കാറ്റലിൻ നൊവാക്ക് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്നാണ് ചോദ്യം. Options A Ireland, B Netherland, C Hungary, option D Sweden. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഹംഗറിയുടെ എന്തായിരുന്നു? പ്രസിഡന്റ് ആയിരുന്നു ആരെന്ന് പറയുന്നത്? കാറ്റലിൻ നൊവാക്ക്. ഇനി ഒരു പ്രത്യേകത നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹംഗറിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിരുന്നു ആര്? കാറ്റലിൻ നൊവാക്ക്. അപ്പൊ അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, I C C under nineteen പുരുഷ ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ജേതാക്കളായത് ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ദക്ഷിണാഫ്രിക്ക, B Australia, C England, option D India. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓസ്ട്രേലിയ ആണ് ജേതാക്കളായത്. നമുക്കറിയാം റണ്ണറപ്പ് രണ്ടാം സ്ഥാനത്ത് ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു റണ്ണറപ്പ് എന്ന് പറയുന്നത്. ഇനി വേദി ഏതായിരുന്നു? ദക്ഷിണാഫ്രിക്ക ആയിരുന്നു വേദി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് I C C under nineteen പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാക്കളാരാണ്? ഓസ്ട്രേലിയ ആണ്. അതുപോലെ തന്നെ I C C പുരുഷ ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കളാരാണ്? അതും ഓസ്ട്രേലിയ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന I C C test championship final ജേതാക്കളാരാണ്? അതും ഓസ്ട്രേലിയയാണ്. ഈ മൂന്ന് ടൂർണമെന്റുകളിലും റണ്ണറപ്പ് ആരാണ്? അത് ഇന്ത്യയാണ്. അപ്പൊ ഇത്രയും കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി പതിനാലാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.